കുട്ടിയോട് തന്നെ പ്രേമം തോന്നാനുള്ള കാരണം?
കാരണം കാരണമുണ്ട്. അത് പിന്നെ ഈ ചിലരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോ തന്നെ ഈ നമുക്ക് തോന്നില്ലേ ചില രൂപവും ഭാവവും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല, അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ, അത്ര മതി.
കല്യാണി, എന്റെ കല്യാണിക്കുട്ടി, പൂമത്തയിൽ കിടന്നുറങ്ങേണ്ട നിനക്ക് ഈ തറ പറ്റിയതല്ല. ഞാനാണ് തറയിൽ കിടക്കേണ്ടവൻ, ഞാനാണ് തറ. എന്റെ ഹൃദയത്തിലെ സ്നേഹപ്പൂക്കൾ മുഴുവൻ വാരിക്കളഞ്ഞ മഹാറാണി, ഞാൻ നിനക്ക് വേണ്ടി എന്റെ മെത്ത ഒഴിഞ്ഞു തരുന്നു. You are the light of loneliness, love of my heart, dew of my desert, tune of my song, cure of my kingdom, and I love you, Kalyani.